അങ്ങനെ സ്കൂളിൽ തന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഞങ്ങളെ വീട്ടുകാരെല്ലാം വന്ന് അങ്ങനെ ഞങ്ങള്
നിങ്ങൾക്ക് ഇറങ്ങി വരുമ്പോ പോലീസുകാര്.
അങ്ങനെ പിന്നെ അവര് എന്നെ പിടിച്ച് 25 ദിവസം റിമാൻഡ് ചെയ്തു.
കണ്ടുപിടിച്ച്.
അന്ന് വീട്ടിൽ ഫോൺ പൊട്ടിയായിരുന്നു. ഞാൻ ഫോൺ മേടിച്ചു കൊടുത്തായിരുന്നു. അത് അമ്മ അടിച്ച് പൊട്ടിച്ച് കറക്റ്റ് ടൈമിൽ ഇവർക്ക് എക്സാം കഴിഞ്ഞാൽ കാര്യമില്ല, ഏതായാലും പൊട്ടും. അപ്പൊ ആ സമയം കിട്ടി, അവിടെ ഇറങ്ങി പോന്നു.
എക്സാമിന് തോക്കുന്നുള്ള പേടി കൊണ്ട് ഒളിച്ചോടി
Plus 2 exam, main exam.
plus
Hi hello, welcome back to my YouTube channel. ഞാൻ കാണിച്ച രണ്ട് വീഡിയോസും കാണാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. എന്തായാലും ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കിട്ടിയതെന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നുന്നു. കാരണം എത്രയോ നേട്ടങ്ങൾ കൈവരിച്ച ആൾക്കാരുണ്ടായിട്ടും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക്, അതായത് ഒളിച്ചോട്ടം, കല്യാണം, അതും 18 വയസ്സ് പൂർത്തിയാവാൻ കാത്തിരുന്ന് പെൺകുട്ടികൾ എക്സാം പോലും ഒഴിവാക്കി വന്ന് കല്യാണം കഴിക്കുന്ന ആ ഒരു റീൽസ് ഇട്ട് അതിൽ നിന്നും ഫേമസ് ആയിട്ട് അങ്ങനെ ഇന്റർവ്യൂകൾ എടുക്കുന്ന കുറച്ച് വീഡിയോസാണ് നമ്മളിപ്പോ കാണുന്നത്. ഇതിൽ നിന്ന് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? സത്യത്തിൽ ആ ഒരു ഇന്റർവ്യൂവിന്റെ കമന്റ് സെക്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് പേര് ഉപദേശവുമായിട്ട് എത്തുന്നുണ്ട്. ഉപദേശമൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല, എങ്കിൽ പോലും നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ഇങ്ങനെ കല്യാണം കഴിച്ച ഒരുപാട് പേര് ഉപദേശിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എന്താണ് സൊസൈറ്റിക്ക് നമ്മൾ ഒരു മെസ്സേജായിട്ട് കൊടുക്കുന്നതെന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. പിന്നെ ലവ് മാരേജിന് സപ്പോർട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാത്തതുമായിട്ടുള്ള കുറേ പേരെ കാണാം. ഈ ഒരു വിവാഹം കഴിച്ച് വൈറലായി, അത് സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റയിലൂടെയൊക്കെ വൈറലായി പൈസ ഉണ്ടാക്കാം, അങ്ങനെ ജീവിക്കാം എന്നുള്ള ഒരു മെസ്സേജാണോ ഇവർ കൊടുക്കുന്നത്? ഇങ്ങനെയുള്ളവരെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതിൽ നിന്ന് ഈ ഒരു ചാനലും എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത് ഇവര്? വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ഇതിൽ നിന്ന് ഒരു തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നല്ലൊരു അവയർനെസ് കൊടുക്കാൻ സാധിച്ചെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് അവരൊരു ലവ് സ്റ്റോറി വരെ ചോദിച്ച് അത് റീക്രിയേറ്റ് ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ പുതിയ തലമുറയാണ് ഇത് കാണുന്നത് കൂടുതലും. അവരിലേക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. അത് ഒരു സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടുകാർ നമ്മളെ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പലരുടെ വീട്ടിലും പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തുന്ന മാതാപിതാക്കളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഒരു ലവ് മാരേജ് കഴിഞ്ഞൊരു വ്യക്തി തന്നെയാണ്. ഞാൻ ഒരിക്കലും ഒരു ലവ് മാരേജിനോ അല്ലെങ്കിൽ ഒന്നിനും എതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ പഠിച്ച് ഒരു ജോലി നേടിയതിനു ശേഷമാണ് എനിക്ക് ഒരാളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നമ്മളുടെ വിവാഹം നടത്തണമെന്ന് നമ്മൾ മാതാപിതാക്കളോട് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് എത്രത്തോളം അഭിമാനം തോന്നും. സ്വന്തം മക്കള് അവർക്കൊരു അഭിമാനം തോന്നുന്ന രീതിയിലാണ് നടക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നടന്നല്ലോ എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാവും. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ അവർക്കൊരു നിലയും വിലയും ഉണ്ടാവും. അങ്ങനെ സ്വന്തം കാലിൽ നിന്നിട്ട് സ്വന്തം ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞ് കല്യാണം നടത്തുന്ന എത്രയോ പേരുണ്ട്. അതൊക്കെ എത്ര മാന്യമായിട്ട് തന്നെയാണ് അല്ലെ? അതൊക്കെ സമൂഹത്തിനും അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കും വളരെയധികം ബഹുമാനം തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കരമായിട്ടൊരു റെസ്പെക്ട് തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ മാതാപിതാക്കളെ ഇട്ടുകൊടുക്കുകയാണ് ഇങ്ങനെയുള്ള പ്രവർത്തികളിലൂടെ. അവരെയാണ് ചോദ്യം ചെയ്യുന്ന ആൾക്കാർ. അതുപോലും ചിന്തിക്കാതെയാണ് ഇങ്ങനെയുള്ള ഇന്റർവ്യൂകളിലൂടെ ഈ ഒരു തരത്തിലുള്ള കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. ഇതിലൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് നമ്മളിലേക്ക് എത്തുന്നില്ല. നല്ല രീതിയിൽ ലവ് മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് പോലും ഒരു എന്തോ ഒരു മിസ്സിങ് തോന്നുന്ന ഒരു കാര്യങ്ങളാണ് ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഈ ഇന്റർവ്യൂവിൽ വന്നവരെയോ എടുത്തവരെയോ ഒന്നും നമ്മൾ പറയുന്നില്ല, കാരണം ഇതിനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാതാപിതാക്കളോട് തന്നെയാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മക്കൾക്ക് കൊടുക്കേണ്ട മെസ്സേജ് എന്താണ് എന്നുള്ളത് നമ്മൾ നല്ല രീതിയിൽ അവരെ ഇരുത്തി സംസാരിക്കണം എന്ന് തന്നെയാണ്. എന്താണ് വേണ്ടത് കുട്ടികൾക്ക് എന്നുള്ള ഒരു തിരിച്ചറിവ് അവരുടെ ഉള്ളിൽ മാതാപിതാക്കൾ തന്നെയാണ് കൊടുക്കേണ്ടത്. ഒരു മെച്യൂരിറ്റി എത്തുന്നത് വരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മെസ്സേജുകൾ അവരിലേക്ക് എത്തിക്കേണ്ടത്. സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്, നിങ്ങൾ എന്താവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ വേണ്ട എന്ന് പറയുകയല്ല, നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയെല്ലാം പറയുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മൾ അവരുടെ അടുത്ത് വ്യക്തമായി തന്നെ പറയണം. പഠനം അത് എത്രത്തോളം വലുതാണെന്നുള്ള കാര്യവും മനസ്സിലാക്കുക. ഒരു കുട്ടികളൊക്കെ +2 കഴിയാൻ കാത്തിരുന്നിറങ്ങിപ്പോയതായിട്ടും അതുപോലെ തന്നെ +2-ന്റെ എക്സാം എഴുതാതെ പോയതായിട്ടും ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. പഠിച്ചില്ലെങ്കിൽ ഒരിടത്തും എത്തില്ലെന്നുള്ള കാര്യം ആ ഒരു കമന്റ് സെക്ഷൻ കണ്ടാൽ തന്നെ അറിയാം. പഠിച്ച് നല്ലൊരു ജോലി നേടിക്കഴിഞ്ഞാൽ ഈ ഒരു കാലത്ത് വളരെയധികം ഡിവോഴ്സുകൾ കാണുന്നതാണ്. നമുക്കൊരു പഠിച്ചൊരു ജോലി ഉണ്ട് എന്നുള്ള ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആരെയും പേടിക്കണ്ട. അല്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ നമ്മളൊരു ജോലി നേടി നമുക്കൊരു വരുമാനമുണ്ടെങ്കിൽ തന്നെ നമുക്ക് സമൂഹത്തിലൊരു വിലയുണ്ടാവും. ഇതൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ മാതാപിതാക്കൾ തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പലർക്കും അതിലൊരു ഇൻട്രസ്റ്റ് ഇല്ല, പഠിക്കാൻ തന്നെ താല്പര്യമില്ല. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലാണ് നടക്കുന്നത്. ഈ ഒരു വീഡിയോസ് ഒക്കെ കൊണ്ട് തന്നെ പല കുട്ടികളും ഇതിൽ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ ജാതിയോ മതമോ അല്ലെങ്കിൽ ലവ് മാരേജോ ഒന്നും വിവാഹത്തിന് ഒന്നും എതിർക്കുന്ന ഒരാൾക്കാരല്ല നമ്മൾ ആരും. ജാതിയോ മതമോ ഒക്കെ പറഞ്ഞ് കുറച്ചു പേരൊക്കെ ഉണ്ടാവാം, പക്ഷെ പൂർണ്ണമായും നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയില്ല. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനസമൂഹം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ മക്കളുടെ സന്തോഷമാണ് വലുത് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് ഉള്ളത്. അത് മക്കൾ തിരിച്ചറിയുന്നില്ല. അവർ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കലും ഉള്ളിൽ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അവർക്കത് പ്രകടിപ്പിച്ച് തന്നെ മനസ്സിലാക്കി കൊടുക്കണം. പഠിക്കുക, എന്നിട്ടൊരു ജോലി നേടുക, അതിനുശേഷം നമുക്ക് എന്തും ആലോചിക്കാം എന്നുള്ളൊരു ഉറപ്പ് മക്കളിൽ മാതാപിതാക്കൾ തന്നെ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം, ഈ ഒരു ഇന്റർവ്യൂസ് കണ്ടതിന് ശേഷം എനിക്ക് ഒരു തരത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ആ ഒരു ഇന്റർവ്യൂവിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ഇന്റർവ്യൂസ് കണ്ടിട്ടുള്ള ആൾക്കാർ തന്നെ പറയാം, നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് കിട്ടിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നിയത്? വരാൻ പോകുന്ന തലമുറയെ വളരെയധികം ബാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു സോഷ്യൽ media's നമ്മളിൽ എത്തുന്നത്. ഇൻസ്റ്റയിലെ റീലിലൂടെ വരുമാനം ഉണ്ടാക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെയുള്ള ഒരു മെസ്സേജ് അല്ലേ അവർ കൊടുക്കുന്നത്. അതിലൂടെ എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? 10-18 വയസ്സ് വരെ നോക്കി വളർത്തി അവരാണ് ജീവിതമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന അച്ഛനമ്മമാർക്കാണ് സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്ത പലരുടെയും മുന്നിലേക്ക് പറിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.